Family wedding centre.
മാധ്യമപ്രവർത്തകൻ മണികണ്ഠൻ കൊളത്തൂരിന്റെ പ്രഥമ നോവൽ 'ഗോഷ്ഠി' എഴുത്തുകാരൻ വി ആർ സുധീഷ് പ്രകാശനം ചെയ്തു. പുസ്തക പ്രസാധകരായ Aura Tales Publications director A P Shruti പുസ്തകം പരിചയപ്പെടുത്തി. ഓറ ഡയറക്ടർ സരിഗ ജംഷീർ, എഴുത്തുകാരായ കൃഷ്ണ മാധവ്, മനാഫ് മുഹമ്മദ്, എ ആർ വി ആൽ, മാത്യു കുര്യാക്കോസ്, ഇളവൂർ ശശി തുടങ്ങിയവർ സംസാരിച്ചു. മണികണ്ഠൻ കൊളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് ഓറ ടെയിൽ പബ്ലിക്കേഷൻസാണ് പുസ്തകം പുറത്തിറക്കിയത്. പ്രതീക്ഷിക്കുന്നതുപോലെ ഒരിക്കലും ചലിക്കാത്ത ജീവിതം നൽകുന്ന വ്യഥകളും തിരിച്ചടികളും ജീവിത സംഘർഷങ്ങളും പ്രതിപാദിക്കുന്നതാണ് നോവൽ. പ്രീ ബുക്കിംഗിൽ വലിയ സ്വീകരണവും അംഗീകാരവുമാണ് നോവലിന് ലഭിച്ചത്. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.